ഹാംസ്ട്രിങ് സ്ട്രെയിൻ പറ്റിയ മിക്ക ആളുകൾക്ക് 2 ടു 3 വീക്സിൽ തന്നെ വേദന കുറഞ്ഞു പോകുന്നുണ്ട്. ബട്ട് that doesn't മീൻ നമ്മുടെ ഹാംസ്ട്രിങ് ഫുള്ളി റിക്കവർ ആയി എന്ന്. ഇത് യൂഷ്വലി നമ്മൾ കാണുന്നത് ട്രീറ്റ്മെന്റ് പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയും സ്പോർട്സ് സ്പെസിഫിക് ആയിട്ടുള്ള റീഹാബിനെ കംപ്ലീറ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഇതിന്റെ മെയിൻ റീസൺ. ഇഞ്ചുറിക്ക് ശേഷം മസിൽസിനെ റീആക്ടിവേറ്റ് ചെയ്യാൻ ബ്രിഡ്ജിങ് പോലെയുള്ള എക്സസൈസസ് മികച്ചതാണ്. ബട്ട് ഈ ഒരു സ്റ്റേജിൽ നമ്മൾ റീഹാബ് നിർത്തുകയാണെങ്കിൽ നമ്മുടെ ഹാംസ്ട്രിങ് റണ്ണിങ്, ജമ്പിങ്, ഡയറക്ഷൻ ചേഞ്ചിനൊന്നും റെഡി ആയിട്ടില്ല. നിങ്ങൾ സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് തിരികെ പോകുന്നതിന് മുന്നേ hamstring high load, high speed movements താങ്ങാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലായിരിക്കണം. ഇത് നമുക്ക് Nordic curls, resisted sprint drills, dynamic സ്ട്രെങ്ത്തിലൂടെയാണ് gain ചെയ്യാൻ പറ്റുന്നത്. അത് നമ്മുടെ ഉള്ള ഹാംസ്ട്രിങ് സ്ട്രെയിനിനെ റെഡ്യൂസ് ചെയ്യുകയും ഒരു റീഒക്കർ ആയി വരാതിരിക്കാനും ഇത് സഹായിക്കും. മാന ഹെൽത്തിൽ നമ്മുടെ സ്പോർട്സ് റീഹാബ് പ്രോഗ്രാമിൽ എക്സസൈസസിന്റെ കൂടെ തന്നെ ഷോക്ക് വേവ് തെറപ്പി അഥവാ extra corporeal shock wave therapy നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഷോക്ക് വേവ് തെറപ്പി ഒരു high frequency of sound waves ആണ്. നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് പെനിട്രേറ്റ് ചെയ്ത് അവിടെയുള്ള വേദന കുറയ്ക്കാനും മസിൽ ടൈറ്റ്നെസ്സിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ക്രയോതെറപ്പി, മീൻസ് തണുത്ത കാറ്റ് ഉപയോഗിച്ച് അവിടെയുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാനാണ് ഈ ട്രീറ്റ്മെന്റിലൂടെ നമ്മൾ നോക്കുന്നത്. Research says maximum hamstring stretch തിരിച്ചു വരുന്നത് initial 2 weeks of sports activity കൊണ്ടാണ്. ഇത് തിരിച്ചു വരാനുള്ള കാരണം നമ്മൾ last stage of hamstring rehab ഒഴിവാക്കുന്നത് കൊണ്ടാണ്. നമ്മൾ മാന ഹെൽത്തിൽ പ്രൊവൈഡ് ചെയ്യുന്ന എക്സസൈസസും റീഹാബ് പ്രോഗ്രാമിലൂടെ ഒരു പെയിൻ ഫ്രീ ആയി നടക്കാനും ഇത് റെക്കറന്റ് ആയി വരാതിരുന്ന സ്പോർട്സിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാൻ സഹായിക്കും. ഏതൊരു എക്സസൈസും ഒരു എക്സ്പേർട്ടിന്റെ ഗൈഡൻസിൽ ചെയ്യുകയും എക്സ്പേർട്സിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം എക്സസൈസസ് ഫോളോ ചെയ്യുകയും ചെയ്യുക. സ്പോർട്സ് റിലേറ്റഡ് ട്രീറ്റ്മെന്റ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.